First reporter. Thiruvananthapuram കോർപ്പറേഷനിലേക്കുള്ള LDF BJP സ്ഥാനാർത്ഥികളിൽ സ്ഥിരം കുറ്റവാളികൾ. പോലീസിലെ സ്ഥിരം കുറ്റവാളി പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് മത്സരരംഗത്തുള്ളത്. വാഴോട്ടുകോണം വാർഡിലെ LDF സ്ഥാനാർത്ഥി ഷാജിയും NDA സ്ഥാനാർത്ഥി R സുഗതനുമാണ് RHS ലിസ്റ്റിലുള്ളത്. രാഷ്ട്രീയ കേസുകൾ മാത്രമാണ് നിലവിലുള്ളത് എന്നാണ് സ്ഥാനാർത്ഥികളുടെ വിശദീകരണം. അർജുൻ കല്യാട്, സാധാരണ യോഗത്തിന് പോകുമ്പോഴും ഏതെങ്കിലും വഴിതടയലിന് പോകുമ്പോഴും ഒക്കെ പ്രതിപ്പട്ടികയിൽ വരാറുണ്ട്, അങ്ങനെ കേസുകൾ വരാറുണ്ട്. അത്തരത്തിലുള്ള പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തതിൻ്റെയും സമരത്തിൽ പങ്കെടുത്തതിൻ്റെയും കേസുകൾ മാത്രമേ ഈ സ്ഥാനാർത്ഥികൾക്കെതിരെ ഉള്ളൂ. Good morning Arjun.
Good morning doctor Arunkumar. സ്ഥാനാർത്ഥികൾ വിശദീകരിക്കുന്നത് തങ്ങൾക്കെതിരെയുള്ളത് രാഷ്ട്രീയപരമായ കേസുകൾ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്.
അപ്പോൾ കുറ്റവാളികളല്ല ഞങ്ങൾ ഗുണ്ടകളല്ല, ഞങ്ങൾ പാർട്ടി പ്രവർത്തകർ മാത്രമാണെന്നും പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തതിൻ്റെ പേരിലുള്ള കേസുകളെന്നുമാണ് വിശദീകരണം. അർജുൻ കല്യാടിൻ്റെ റിപ്പോർട്ടുണ്ട്. അർജുൻ, അപ്പോൾ വിശദീകരിച്ചോളൂ, എന്താണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്? ഞങ്ങൾ ഗുണ്ടകളല്ല എന്നാണ്. പക്ഷേ നമ്മൾ പരിശോധിച്ചപ്പോൾ ഇവർ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ തന്നെയാണ് അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലുള്ള സ്ഥിരം കുറ്റവാളികളുടെ RHS പട്ടികയിലാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഉൾപ്പെട്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥികൾ പറയുന്നത് തങ്ങൾക്കെതിരെ രാഷ്ട്രീയപരമായ കേസുകൾ മാത്രമാണുള്ളത്, തങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ നിലവിലില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് സ്ഥാനാർത്ഥികൾ നൽകുന്നത്. എങ്കിൽ കൂടിയും പോലീസിന്റെ ഈ RHS ലിസ്റ്റിൽ ഈ പറയുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ഈ പറയുന്ന വാഴോട്ടുകോണം വാർഡിലാണ് ഈ സ്ഥിരം കുറ്റവാളി പട്ടികയിൽ ഉൾപ്പെട്ട രണ്ട് പേർ, LDFന്റെയും BJPയുടെയും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന, LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാജി സി, മൂന്നാമൂട് ഷാജി എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ആ മൂന്നാമൂട് ഷാജി അവിടെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ RHS പട്ടികയിലെ 84ാമത് കാരനായി ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന R Sugathan ആ പട്ടികയിൽ തന്നെ പെടുന്ന 66-ാം നമ്പർ ആയി പെട്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. എന്തായാലും സ്ഥിരം കുറ്റവാളികളാണ് ഇവർ എന്നുള്ള കാര്യം ഈ പോലീസ് ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ പലവിധ കേസുകൾ, അത് വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ ഇവർ പ്രതികളായിരുന്നു.
അതായത് അർജുൻ, അതൊന്ന് വിശദീകരിക്കാമോ?
അതുപോലെ തന്നെ
ഈ സ്ഥാനാർത്ഥികൾ പറയുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങളിൽ പങ്കെടുത്തതിൻ്റെ കേസുകളാണെന്നാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എന്താണ്?
അതായത് ഈ മൂന്നാമൂട് ഷാജി LDFന്റെ വാഴോട്ടുകോണം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഇയാൾക്കെതിരെ 7 കേസുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നാൽ സ്ഥാനാർത്ഥി പറയുന്നത് രാഷ്ട്രീയപരമായ സമരങ്ങൾ, പിക്കറ്റിങ്ങുകൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സംഘർഷങ്ങൾ, പോലീസുമായിട്ടുണ്ടായിട്ടുള്ള വാക്കേറ്റങ്ങൾ, കയ്യാങ്കളി, അത്തരം ചില കേസുകൾ മാത്രമാണ് തനിക്കുള്ളത് എന്നുള്ള വിശദീകരണമാണ് ഈ സ്ഥാനാർത്ഥി നൽകുന്നത്. അതുപോലെ തന്നെയാണ് ഈ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുഗതനും പറയുന്നത്. താൻ ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഒരുപാട് വിഷയങ്ങളിൽ ഇടപെടുന്നതാണ്. ആ സമയത്ത് ഒരുപാട് കാര്യങ്ങളിൽ തങ്ങൾ ഇടപെടുകയും അത്തരത്തിൽ കേസിന്റെ ഭാഗമായി പ്രതി ചേർക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥികൾ പറയുന്നത്. എന്നാൽ പോലീസിന്റെ ഈ പറയുന്ന സ്ഥിരം കുറ്റവാളി പട്ടിക എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും അത്തരത്തിലുള്ള പട്ടികകൾ ഉണ്ടാവുന്നതാണ്.
യെസ്,
അപ്പോൾ ഇതിനകത്ത് ഈ ഒരു കേസിൽ ഉൾപ്പെട്ടു, ആ കേസിന്റെ ഭാഗമായി അതിന്റെ നിയമ സംവിധാനങ്ങൾ ജാമ്യം ഉൾപ്പെടെ നൽകുന്ന സമയത്ത് കോടതി കർശനമായി പറയുന്ന ചില ജാമ്യ വ്യവസ്ഥകളുണ്ട്. ഈ കേസിൽ ഒരു തീരുമാനമാവുന്നത് വരെ മറ്റ് കേസുകളിലൊന്നും ഉൾപ്പെടാതെ വളരെ സമാധാനത്തോടു കൂടി ജീവിക്കണമെന്നുള്ള വ്യവസ്ഥകൾ പോലും പലപ്പോഴും അതുൾപ്പെടെ ലംഘിച്ചുകൊണ്ട് ചില കേസുകളിൽ ഉൾപ്പെടുകയും ചില പോലീസുമായി കയ്യേറ്റം ചെയ്യുക, അതുപോലെ തന്നെ വധശ്രമം ഉൾപ്പെടെയുള്ള ചില കേസുകൾ ഉൾപ്പെട്ടു. അങ്ങനെയാണ് ഈ പറയുന്ന സ്ഥിരം കുറ്റവാളി പട്ടികയിലേക്ക് ഈ സ്ഥാനാർത്ഥികൾ ഉൾപ്പെട്ടത് എന്നുള്ളതാണ്. നേരത്തെയും ഒരുപാട് സംഭവങ്ങൾ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം എടുത്തു കഴിഞ്ഞാൽ ഇത്തരം ചില കുറ്റവാളികളൊക്കെ വന്നിട്ടുണ്ട്.
ശരി ശരി അർജുൻ.
ചില
അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.